അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂസാ നബിയുടെ ജനതയിൽ നിന്നുള്ള ഏതാനും യുവാക്കൾ മാത്രമേ അദ്ദേഹം കൊണ്ടുവന്നത് സത്യമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വസിക്കുകയുണ്ടായുള്ളൂ എന്നും അധിക പേരും വിശ്വാസം പ്രഖ്യാപിക്കാതെ മറച്ചുവെക്കുകയായിരുന്നുവെന്നും കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു. ഫിർഔൻ പറയുന്നത് പോലെ മൂസാ നബി കൊണ്ടുവന്നത് ആഭിചാരമല്ല, മറിച്ച് അത് ദൈവിക ദൃഷ്ടാന്തം തന്നെയാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അത് പറയാൻ ധൈര്യപ്പെടാത്തവരായിരുന്നു ആ ജനതയിൽ അധിക പേരും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായി മൂസാ നബി യഥാർത്ഥ വിശ്വാസം എന്താണെന്ന് തൻ്റെ ജനതയോട് പറഞ്ഞു കൊടുക്കുന്നതും ആ ജനത അത് ഉൾക്കൊണ്ടുകൊണ്ട് ഫിർഔന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതുമാണ് ഇന്ന് പഠിക്കുന്ന 84, 85, 86 ആയത്തുകളിൽ പറയുന്നത്. وقال موسى يا قوم إن كنتم آمنتم بالله فعليه توكلوا إن كنتم مسلمين. فقالوا على الله توكلنا ربنا لا تجعلنا فتنة للقوم الظالمين ونجنا برحمتك من القوم الكافرين. وقال موسى, മൂസ പറയുകയും ചെയ്തു, തൻ്റെ ജനതയോട് മൂസ ഉത്ബോധിപ്പിച്ചു, യാ ഖൗമി, എൻ്റെ ജനമേ, ഇൻ കുന്തും ആമൻതും ബില്ലാഹി, നിങ്ങൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എങ്കിൽ, ഫ അലൈഹി തവക്കലു, എങ്കിൽ അവൻ്റെ മേൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക. ഇൻ കുന്തും മുസ്ലിമീൻ, നിങ്ങൾ മുസ്ലിങ്ങളാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ മുസ്ലിങ്ങളാണെങ്കിൽ ഫിർഔനെയല്ല നിങ്ങൾ ഭയക്കേണ്ടത്, അള്ളാഹുവിനെ മാത്രം ഭയന്നുകൊണ്ട് അള്ളാഹു രക്ഷിക്കുമെന്ന വിശ്വാസത്തോടെ അവനിൽ തവക്കുൽ ചെയ്യുകയാണ് വേണ്ടത്. വിശ്വാസം എന്നാൽ സർവ്വതും അള്ളാഹുവിൽ സമർപ്പിക്കലാണ്. ഉള്ളിൽ അള്ളാഹുവിൽ വിശ്വസിക്കുകയും പുറമേക്ക് ഫിർഔനെ ഭയന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതും അവസാനിപ്പിക്കുക. പൂർണ്ണമായും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർക്കാണ് അതിനുള്ള ധൈര്യം ഉണ്ടാവുക. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് മൂസാ നബിയുടെ സമുദായത്തിൽപ്പെട്ട ബനു ഇസ്രായേലികൾ പ്രാർത്ഥിക്കുന്നതാണ് ഇനി വരുന്ന രണ്ടായത്തുകളിൽ പറയുന്നത്. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, അലല്ലാഹി തവക്കൽന, ഞങ്ങൾ അള്ളാഹുവിൽ സ്വയം സമർപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾ എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്തിരിക്കുന്നു. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ലാ തജ്അൽനാ ഫിത്നത്തൽ ലിൽ ഖൗമിൽ ളാലിമീൻ, ഞങ്ങളെ നീ അക്രമികളായ ജനത്തിന് പരീക്ഷണമാക്കി തീർക്കരുത്. ലാ തജ്അൽന, നീ ഞങ്ങളെ ആക്കരുത്, ഫിത്നത്തൻ, പരീക്ഷണമായിക്കൊണ്ട്, ലിൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളായ ജനസമൂഹത്തിന്. അക്രമികളായ ആളുകൾ ഭരിക്കുന്ന ഒരു രാജ്യത്തെ സത്യവിശ്വാസികളുടെ പ്രാർത്ഥനയാണിത്.
ഭരണാധികാരികളുടെ മർദ്ദനങ്ങൾ, സ്വന്തം സമുദായത്തിലെ ആളുകൾ തന്നെ ഭരണാധികാരികളോടൊപ്പം ചേർന്ന് തങ്ങളെ ഒറ്റപ്പെടുത്തുന്നു തുടങ്ങിയ വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങളാണ് ഇവർ നേരിടുക. ഈ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഞങ്ങളുടെ റബ്ബേ എന്ന് വിളിച്ചുകൊണ്ടുള്ള ഈ പ്രാർത്ഥന അള്ളാഹുവിൽ സർവ്വതും സമർപ്പിച്ചുകൊണ്ടുള്ളതാണെന്ന് വ്യക്തമാവുന്നു. പ്രാർത്ഥനയുടെ രണ്ടാം ഭാഗമാണ് തുടർന്നുള്ള ആയത്തിൽ പറയുന്നത്. വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ, നിന്റെ കരുണാ കടാക്ഷം കൊണ്ട് ഞങ്ങളെ നീ നിഷേധികളായ ജനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യണേ. വനജ്ജിന, ഞങ്ങളെ നീ മോചിപ്പിക്കുകയും ചെയ്യണേ, ബിറഹ്മതിക, നിന്റെ കാരുണ്യം കൊണ്ട്, മിനൽ ഖൗമിൽ കാഫിരീൻ, നിഷേധികളായ ഈ ജനതയിൽ നിന്ന്. ഫിർഔനെയും അവൻ്റെ സമുദായമായ കിബിത്തുകളെയും ഏകദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുകയും ബനു ഇസ്രായേല്യരെ ഫിർഔന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു മൂസാ നബിയുടെ പ്രവാചക നിയോഗത്തിൻ്റെ ലക്ഷ്യം. ഇതിൻ്റെ സാക്ഷാത്കാരത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണിത്. ഈജിപ്തിലെ ഫിർഔനും അവൻ്റെ ആളുകളും സത്യനിഷേധത്തിൽ ഉറച്ചു നിന്നതുകൊണ്ട് സത്യനിഷേധികളിൽ നിന്നും ബനു ഇസ്രായേലികളെ രക്ഷിക്കാൻ അവർക്ക് ഈജിപ്തിൽ നിന്നും പലായനം ചെയ്യുക മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ബനു ഇസ്രായേല്യരെയും കൂട്ടി മൂസാ നബി ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെ കുറിച്ചാണ് തുടർന്നുള്ള ആയത്തുകളിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ അത് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.